മക്രൂണി ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്കറിയാം. എന്നാൽ പിന്നെ ഞാളും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് സിമ്പിളായിട്ട് നമുക്കെങ്ങനെ മുട്ട എഗ്ഗ് മക്രൂണി ഉണ്ടാക്കിയാലോ. അതിന് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് വൺ വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കേട്ടോ. ഉപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കി നോക്കി ഇടണം കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾ നോക്കി നോക്കി ഇട്ടാൽ അതിൻ്റെ അളവ് നമുക്ക് പറഞ്ഞുകൂടാലോ. പിന്നെ നമ്മൾ മക്രൂണിയില്ലേ, അത് രണ്ട് കപ്പ് മക്രൂണി കേട്ടോ. നല്ല പോലെ മക്രൂണി നമ്മൾ വെള്ളത്തിലേക്ക് ഇടണം. എങ്ങനെയാണ് നമ്മളിപ്പോൾ ചോറെല്ലാം വേവിപ്പിക്കുന്നില്ലേ, അതുപോലെ മക്രൂണി നമ്മൾ വേവിപ്പിച്ചെടുക്കണം കേട്ടോ. വെള്ളവും വെളിച്ചെണ്ണയും ഉപ്പും. പിന്നെ നമ്മളെ മക്രൂണി നല്ല പതച്ചായിട്ടോട്ടാ, നല്ലോണം ചൂടായ വെള്ളമില്ലേ, നല്ലോണം പതുക്കാനായ വെള്ളത്തിലിട്ട് നല്ലോണം വേവിപ്പിച്ചെടുക്കണം നമ്മളെ മക്രൂണി. സംഭവം ഇതാ ഒരു നമുക്ക് തൊട്ടൊക്കെ ഒരു റബ്ബർ പോലെ, ഇപ്പോൾ ഒരു ഉറപ്പല്ലേ ഉള്ളേ, നമ്മളെ ക്രിസ്പി ആയിട്ടല്ലേ ഉള്ളേ, ഇതൊരു റബ്ബർ പോലെ ആവും കേട്ടോ. ആ റബ്ബർ പോലായാൽ നമ്മൾ നേരെ എന്ത് പണിയെടുക്കണോ, ഒരരിപ്പയിലിട്ട് ഊറ്റി ഇങ്ങ് എടുക്കണം കേട്ടോ. വേവ് വേവ് കൂടിപ്പോയാലുള്ള പ്രശ്നം അത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അപ്പം നമ്മൾ മുക്കാൽ വേകാവുന്ന നേരം തന്നെ എടുത്താളണം. നമ്മളൊരിത്തിരി വേവ് കൂടി കേട്ടോ, പക്ഷേങ്കിൽ എന്താ പറയാനൊന്നുമില്ല. പിന്നെ നമ്മളെന്ത് പണിയെടുക്കുക, ഒരു പാത്രം വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ ഒരു ഒരു കഷ്ണം, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ രണ്ട് ഉള്ളി, നമ്മളെ വെല്ലുള്ളിയാണ്, രണ്ട് വെല്ലുള്ളി മുറിച്ചിട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി വാട്ടി ഇങ്ങെടുക്കണം കേട്ടോ. ഉള്ളി നല്ലോണം വാടണേ. അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യൂലേ, അത് പിന്നെ ഞങ്ങൾ പറയണല്ലേ, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവൂലേ. എന്നാൽ പിന്നെ വേഗം പോയി ചെയ്തോളി, എന്ത് ലൈക്കും സബ്സ്ക്രൈബും കേട്ടോ. ഇത് നമ്മളെ നല്ല ഉള്ളി നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വരില്ലേ, അതായത് സ്വർണ്ണ കളർ കേട്ടോ. നമ്മളെ സ്വർണ്ണ കളറായിട്ട് കേട്ടോ നമ്മളെ മസാലപ്പൊടികളെ നമുക്കിടാം. ആദ്യം വേണ്ടിയത് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ തന്നെ മുളക് പൊടി മതി കേട്ടോ. ഒരു സ്പൂണ് മുളക് പൊടി. പിന്നെ നമുക്ക് വേണ്ടി ഇറച്ചി മസാലപ്പൊടിയാണ്, നമ്മളെ ചിക്കൻ മസാലപ്പൊടി അല്ലെങ്കിൽ ഇറച്ചി മസാലപ്പൊടി, അതൊരു രണ്ട് മൂന്ന് സ്പൂൺ അതും, പിന്നെ ഒരു സ്പൂണ് കുരുമുളക് പൊടി എല്ലാം ഇട്ട് നല്ലപോലെ പച്ചമണം മാറുന്നവരെ നല്ലോണം മിക്സാക്കി ഇങ്ങെടുക്കണം കേട്ടോ. അളവെല്ലാം കറക്റ്റായിരിക്കണേ, എന്നാലും അടിപൊളി ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമ്മൾ രണ്ട് മക്രൂണി രണ്ട് കപ്പ് മക്രൂണീൻ്റെ അളവാണേ പറഞ്ഞു തരുന്നത്. അങ്ങനെ നല്ലപോലെ മിക്സാക്കി ഇങ്ങെടുത്തതിലേക്ക് നമ്മൾ ഒരു രണ്ട് തക്കാളി മുറിച്ചിട്ടിട്ടുണ്ടാവും കേട്ടോ. രണ്ട് തക്കാളി മുറിച്ചിട്ടത് ഇട്ടിട്ട് പിന്നെ ആ തക്കാളി ഒന്ന് നല്ലോണം വാട്ടിയെടുക്കണം. ഈ നമ്മളെ മസാലപ്പൊടികളും തക്കാളിയും ഉള്ളിയും എല്ലാം കൂടി നല്ലോണം മിക്സായി കിട്ടണം കേട്ടോ. അതിന് കുറച്ച് നമ്മൾ മൂടി വെച്ചിട്ട് ചെറിയ ഫ്ലെയിമിലാക്കിയിട്ട്, ഏറ്റവും ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലപോലെ ഒന്ന് വാടി വന്നാൽ അതിലേക്ക് അര കപ്പ് അര കപ്പ് വെള്ളമാണ്, അരക്കപ്പ് എന്ന് വെച്ചാൽ അരക്കപ്പ് തന്നെ കേട്ടോ, അധികം കൂട്ടണ്ട. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം ഒന്ന് ആ വെള്ളം പതപ്പിച്ച് വറ്റിച്ചെടുക്കണം കേട്ടോ. ദാ സംഭവം സെറ്റായി വന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇതേപോലെ സെറ്റായി വന്നാൽ പിന്നെ നമ്മൾ എഗ്ഗ് മക്രൂണി കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എന്തെന്നാ വേണ്ടിയേ? മുട്ട വേണ്ടേ? അപ്പം അഞ്ച് മുട്ട എടുത്തോളി കേട്ടോ. നിങ്ങൾ മുട്ട നിങ്ങൾക്ക് കൂട്ടണേ കൂട്ടാ, കുറക്കണേ കുറക്കാം. ഇത് ഒരു എന്താ പറയുക, നമ്മളെ ഒരു ലെവലായിട്ടുള്ള ടേസ്റ്റുള്ള സാധനം കേട്ടോ. അപ്പം അഞ്ച് മുട്ട നമ്മളെടുത്തേക്ക്. നിങ്ങൾക്ക് കുറക്കണേ നിങ്ങൾ കുറച്ചോ, കൂട്ടണേ നിങ്ങൾ കൂട്ടിക്കോ. അങ്ങനെ അഞ്ച് മുട്ടയിട്ട് നല്ലപോലെ ഇളക്കി നമ്മൾ ഉള്ളീൻ്റെ മസാലയില്ലേ അതിലെല്ലായിടത്തും എത്തുന്ന തരത്തിൽ നല്ലപോലെ ഇളക്കി ഇങ്ങെടുക്കണം കേട്ടോ. അങ്ങനെ നല്ലപോലെ ഇളക്കി മിക്സാക്കി ഇങ്ങെടുത്താൽ നമ്മളെന്ത് റെഡിയാവും? മസാല റെഡിയാവും. എന്തിൻ്റെ? നമ്മളെ മക്രൂണി തന്നെ. അല്ല, നിങ്ങൾ പിന്നെ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ പറയുന്നതെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നമ്മളെന്ത് പണിയെടുക്കുക, ഇങ്ങനെ ഉള്ളിയിലിട്ടിട്ട് മുട്ട ഇങ്ങനെ കുറച്ചൊന്ന് വാട്ടി, പത്ത് മിനിറ്റല്ലേ, ഒരു അഞ്ച് മിനിറ്റ് മതി കേട്ടോ. അഞ്ച് മിനിറ്റ് നമ്മൾ നല്ലോണം വാട്ടി ഇങ്ങെടുത്ത് പിന്നെ അധികം വേപ്പിക്കണ്ടേ മുട്ട, കാരണം നമ്മളെ മക്രൂണിയിലേക്ക് ഇങ്ങനെ പിടിച്ച് വരണ്ടേ, അതിനും വേണ്ടിയിട്ട് ഓവറായിട്ട് വേപ്പിക്കണ്ട. ഒന്നൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇളക്കുമ്പോഴത്തേക്ക് നമ്മളെ മുട്ട ചെറുങ്ങനെ വെന്തിട്ടുണ്ടാവും. അതിലേക്ക് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് നമ്മളെ മക്രൂണി ഇട്ട് എല്ലായിടും എത്തുന്ന തരത്തിൽ നമ്മൾ നല്ലോണം മിക്സാക്കി ഇങ്ങെടുക്കണം കേട്ടോ. ഒരിടത്ത് മാത്രം എത്തിയാൽ പോരാ, അതുകൊണ്ടാണ് നമ്മൾ കുറച്ചിച്ച് കുറച്ചിച്ച് ഇടുന്നത്. കുറച്ചിച്ച് കുറച്ചിച്ച് നമ്മളെ മക്രൂണി ഇട്ട് നല്ല പോലെ ഇളക്കി എടുക്കണം കേട്ടോ. മേലെയും താഴെയും എല്ലാം എത്തണേ. പിന്നെ അതിലേക്ക് ലാസ്റ്റ് നമ്മൾ സാധനം എന്ത്, നമ്മളെ മല്ലിച്ചപ്പില്ലേ, നമ്മളെ മല്ലിച്ചപ്പിട്ട് നല്ലപോലെ പിന്നെ ഇളക്കി മിക്സാക്കി ഇങ്ങെടുക്കണം കേട്ടോ. നല്ലോണം കുഴച്ച് മറിച്ച് ഉരുട്ടി പരത്തി ഇങ്ങെടുക്കണോ. സംഭവം നിങ്ങൾക്ക് ഇരുന്നിക്കില്ലേ, എല്ലാടി എത്തിയാൽ മതി കേട്ടോ. അങ്ങനെ എല്ലാടി എത്തുന്ന തരത്തിൽ നമ്മൾ മക്രൂണി നല്ലപോലെ കുഴച്ച് ഇങ്ങെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, മസ്റ്റ് ട്രൈ കേട്ടോ. ഇങ്ങനെ എല്ലാടിയത്ത് ഒരു രണ്ട് മിനിറ്റ് മൂടിയും വെച്ചാൽ നമ്മളെ മക്രൂണി സെറ്റ്. ഇങ്ങനെ ഉണ്ടോ? സൂപ്പർ സാധനം കേട്ടോ. മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഞങ്ങളോട് കമൻറ്റിൽ പറയണേ. നല്ല അടിപൊളി എന്ത് റെഡി, എഗ്ഗ് മക്രൂണി റെഡി. ഇപ്പം പറഞ്ഞുതരും കുട്ടികളല്ലോ, കുണുങ്ങൂസ് മക്കളല്ലേ മൂന്നാളും. ആ എങ്ങനെ ഉണ്ടടാ എഞ്ചു, ഓളെ സൂപ്പറാന്ന് പറഞ്ഞാൽ പിന്നെ വേറെന്ത് പറയാനല്ലേ. എന്നാൽ പിന്നെ.